ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. 27-ാം സങ്കീർത്തനം അതിൻ്റെ 5-ാമത്തെ വാക്യം, അനർത്ഥ ദിവസത്തിൽ അവൻ തൻ്റെ കൂടാരത്തിൽ എന്നെ ഒളിപ്പിക്കും, തിരുനിവാസത്തിൻ്റെ മറവിൽ എന്നെ മറയ്ക്കും, പാറമേൽ എന്നെ ഉയർത്തും. അനുഗ്രഹിക്കപ്പെട്ട ഒരു തിരുവെഴുത്താണ്. ദൈവജനം പറയുന്നു, അനർത്ഥ ദിവസത്തിൽ അവൻ തൻ്റെ കൂടാരത്തിൽ എന്നെ ഒളിപ്പിക്കും. നമ്മുടെയൊക്കെ ജീവിതത്തിൽ പ്രിയരെ, ചില സാഹചര്യങ്ങളിലെങ്കിലും പ്രതീക്ഷിക്കാതെ ചില പ്രതിസന്ധികൾ നമ്മുടെ ലൈഫിൽ വരാറുണ്ട്. അല്ലെങ്കിൽ ചില ജീവിതങ്ങളിലൊക്കെ അനർത്ഥങ്ങൾ സംഭവിക്കാറുണ്ട്. എന്നാൽ ദൈവവചനം പറയുകയാണ്, അനർത്ഥ ദിവസത്തിൽ, ആ ദിവസത്തിൻ്റെ പ്രത്യേകത, നമ്മുടെ ജീവിതത്തിനകത്തൊരു പ്രതിസന്ധി വരുമ്പോൾ അല്ലെങ്കിൽ ഒരു പ്രശ്നം വരുമ്പോൾ ഭൂമിയിലുള്ള ആരും നമ്മുടെ കൂടെ കാണത്തില്ല. നമ്മൾ പ്രതീക്ഷിക്കുന്ന പലരും ആ സമയത്ത് നമ്മളിൽ നിന്ന് ഒരുപാട് അകന്നു പോകുന്നതും നമുക്ക് കാണാൻ പറ്റും. അത് പ്രിയരെ, ആരുടെയും തെറ്റല്ല, ലോകത്തിൽ അങ്ങനെ തന്നെയാണ്. ആർക്കും നമ്മെ അസാധാരണമായിട്ട് സഹായിക്കാനൊന്നും പറ്റത്തില്ല. ഇവിടെ ദൈവവചനം പറയുന്നു, യഹോവയായ ദൈവം നമ്മെ ഏത് സാഹചര്യത്തിലും കരുതും. അതാണ് അവിടെ പറയുന്നത്, അനർത്ഥ ദിവസത്തിൽ അവൻ തൻ്റെ കൂടാരത്തിൽ ഒളിപ്പിക്കും. അടുത്ത വാക്കിങ്ങനെയാണ്, മറയ്ക്കും. തിരുനിവാസത്തിൻ്റെ മറവിൽ മറയ്ക്കും. അടുത്ത് പറയുന്നത്, പാറമേൽ എന്നെ ഉയർത്തും. അപ്പോൾ ഒരു പ്രശ്നം വരുമ്പോൾ നമ്മുടെ ജീവിതത്തിനകത്ത് ദൈവം അനുവദിച്ച ചില സാഹചര്യങ്ങൾ വരുമ്പോൾ നമ്മൾ പെട്ടെന്ന് നമ്മുടെ സ്നേഹിതരെയും നമ്മുടെ ചാർച്ചക്കാരെയൊക്കെ നമ്മൾ ഓർക്കാറും ആശ്രയിക്കാറൊക്കെ ഉണ്ട്. പക്ഷേ അതൊന്നും നമുക്കൊരു മറുപടിയിലേക്ക് നമ്മെ കൊണ്ടെത്തിക്കുന്നത് നമുക്ക് കാണാൻ പറ്റത്തില്ല. പക്ഷേ ദൈവവചനം പറയുകയാണ്, മനുഷ്യന് മറുപടി തരാൻ പറ്റാത്തടത്ത്, മനുഷ്യന് സഹായിക്കാൻ പറ്റാത്തടത്ത് യഹോവയായ ദൈവം പറയുന്നു, ഞാൻ നിങ്ങളെ സഹായിക്കാം. എപ്പോൾ? അനർത്ഥ ദിവസത്തിൽ. ലാസറിൻ്റെ ഭവനത്തിനകത്ത് പെട്ടെന്നൊരു പ്രയാസം വന്നപ്പോൾ കൂടെ ഉണ്ടായിരുന്നവരൊക്കെ പറഞ്ഞത്, യേശു ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ എന്ന് വെച്ചാൽ അതിൻ്റെ അർത്ഥം ഒരു സാഹചര്യം വന്നപ്പോൾ കർത്താവ് പോലും അവരുടെ കൂടെ ഇല്ല എന്ന് പറഞ്ഞു. പക്ഷേ അവരറിഞ്ഞ, അവർ സ്നേഹിച്ച, അവരെ സ്നേഹിച്ച ആ നല്ല കർത്താവ് ആ ഭവനത്തിലേക്ക് വരികയും, മാത്രമല്ല അവിടെ പറയുന്നുണ്ട്, ഒരു വലിയ പന്തിയിൽ കൊണ്ട് ലാസറിനെ ഇരുത്തി മാനിച്ചൊരു കർത്താവിനെ നമുക്ക് കാണാൻ പറ്റും. ഈ സന്ദേശം കേൾക്കുമ്പോൾ പ്രിയരെ, മനുഷ്യരെ ആശ്രയിച്ചാൽ ചിലപ്പോൾ ഇതുപോലത്തെ സാഹചര്യങ്ങൾ വരുമ്പോൾ നമ്മൾ ചിലപ്പോൾ അവരിൽ നിന്ന് പോലും അകന്നു പോകാൻ സാധ്യതയുണ്ട്. കാരണം നമ്മൾ പറയാറുണ്ട്, ഞാൻ പ്രതീക്ഷിച്ചിട്ട് ആ സമയത്ത് നീ എൻ്റെ കൂടെ ഇല്ലായിരുന്നല്ലോ, നീ നല്ല സ്നേഹിതനെന്ന് പറഞ്ഞു, പക്ഷേ എൻ്റെ ഒരു ആവശ്യത്തിന് നീ കൂടെ ഇല്ലായിരുന്നല്ലോ എന്ന് പറഞ്ഞ് നമ്മൾ അവരിൽ നിന്ന് അകലുവാൻ പോലും ഇടയാകും. പക്ഷേ ദൈവത്തിൽ ആശ്രയിച്ചാൽ പ്രിയരെ, കർത്താവുമായിട്ട് അടുക്കുവാനും സ്നേഹിതന്മാരുമായിട്ട് അടുക്കുവാനും പ്രതിസന്ധികൾ വരുമ്പോഴും നിലനിർത്തുന്ന ഈ നല്ല കർത്താവിനെക്കുറിച്ച് നമുക്ക് അനേകർക്ക് പറഞ്ഞു കൊടുക്കുവാനും അനേകർക്ക് നമ്മൾ മാതൃകയാകുവാനും ഈ കർത്താവാണ് ഏത് സാഹചര്യത്തിലും നടത്തുന്നതെന്ന് ഉറപ്പോടെ പറയുവാനും അതനുഭവിക്കുവാനും സാധിക്കും എന്ന ഉറപ്പോടെ വിശ്വസ്തയോടെ ഈ വചനത്തിനകത്തുകൂടെ ആത്മാവിൽ സഞ്ചരിപ്പാൻ, ഏത് പ്രതിസന്ധികളിലും എന്നെ നടത്തുന്ന ഒരു ദൈവമുണ്ടെന്ന് ആത്മാവിൽ വിശ്വസിച്ച് സഞ്ചരിപ്പാൻ, പാറമേൽ ഉയർത്തുന്ന ആ കർത്താവിനെ മുറുകെ പിടിച്ച് ആത്മാവിൽ നടക്കുവാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.